സക്കാത്തിന്റെ പൈസ സുഹൃത്തുക്കളെ പിരിച്ചെടുക്കുമ്പോ അത് വ്യക്തികൾ കയ്യിൽ സൂക്ഷിക്കുന്നതിനേക്കാളും സുരക്ഷിതം എന്താ? കൈകാര്യം ചെയ്യാതിരിക്കാനോ നല്ലത്. എല്ലാ പള്ളികളുടെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ പൈസ എന്താണ്? വ്യക്തികളുടെ കയ്യിലാണോ? അല്ലല്ലോ. അത് ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് ആയിട്ടിരിക്കുക. രണ്ടോ മൂന്നോ ആൾ ഒപ്പിട്ട് ചെക്ക് കൊടുത്താലേ പൈസ കിട്ടുള്ളൂ. ആ ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി അവർ സക്കാത്ത് ബാങ്കിലിട്ടു എന്ന് മാത്രം. സ്വാഭാവികമായും ബാങ്കിലിട്ടാൽ അതിന് ഇൻട്രസ്റ്റ് എന്നൊരു വകുപ്പുണ്ടാവും. അതവർക്ക് കൊടുക്കാതിരിക്കാൻ വേണമെങ്കിൽ ഈ പുസ്തകത്തിൽ. പക്ഷെ അവർക്കിതിന് യാതൊരു കാപട്യമല്ല. കാരപ്പറമ്പ് മഹലിൽ ഒരുപാട് സുന്നികൾ താമസിക്കുന്നുണ്ട്. അവിടുത്തെ മുഖ്യ കാളി ആരറിയോ? സാക്ഷാൽ എ പി മുഹമ്മദ് മുസ്ലിയാർ. അയാൾ അവിടെ പ്രസംഗിക്കേണ്ടത് ഈ പേരോട് കാരപ്പറമ്പ് പോയി പ്രസംഗിക്കോ? കാരണം ഇതിന്റെ ഗുണഭോക്താക്കളിൽ വലിയൊരു ശതമാനം അവിടുത്തെ സുന്നികളാണ്. അവരുടെ പ്രശ്നങ്ങൾക്കുള്ള താങ്ങും തണലുമാണ് കാരപ്പറമ്പ് സക്കാത്ത് കമ്മിറ്റി. അവരെതിർക്കൂല. പക്ഷെ പേരോട് നാട്ടിലുടനീളം പ്രചരിപ്പിക്കുകയാണ്. അയാൾ പറയുന്നത് കേട്ടോളൂ, എന്റെ ബാക്കി കൂടി.
മുൻ വർഷത്തെ ബാക്കി നാൽപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി നാല് അറുപത്. നോട്ടോ, നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ കൊല്ലം ചില മുതലാളിമാര് കഴിഞ്ഞ കൊല്ലത്തെ സക്കാത്ത് കൊടുത്ത് ഏൽപ്പിച്ചിരിക്കുന്നു. അത് ഇക്കൊല്ലവും മൗലവിമാര് കൊടുക്കാണ്ട് ബാക്കിയാക്കി വെച്ചിരിക്കുന്നു. അതെന്താ കാരണം? സാധുക്കൾ തീർന്നുപോയി. സാധുക്കൾക്ക് അതാത് കൊല്ലത്തിൽ കൊടുക്കേണ്ടിയല്ലേ സക്കാത്ത്. അത് കഴിഞ്ഞ കൊല്ലം കൊടുത്തേൽപ്പിച്ച സക്കാത്ത് കൊടുക്കാണ്ട് ബാക്കിയായി. എന്ന കാരണം കേരളത്തിൽ സാധുക്കൾ തീർന്നു പോയാൽ പിന്നെന്താ ചെയ്യാ? കഴിഞ്ഞ കൊല്ലത്തെ സക്കാത്ത് ബാക്കി വെച്ച്. എന്തിനാ ഇത് ബാക്കി വെച്ചത്? പലിശ വാങ്ങാൻ, ബാങ്കിലിടാൻ.
മുസ്ലിയാർക്ക് എന്താ സക്കാത്ത് വാങ്ങാനെ പറ്റി എന്തെങ്കിലും അറിയുന്നത്? ആരാന്റെ വാങ്ങി കേസിലിട്ട പരിചയമല്ലേ ഉള്ളൂ, സക്കാത്ത് കൊടുത്തു പരിചയമല്ല. സക്കാത്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്നോ അതിന്റെ നിയമം ഇയാൾക്കറിയല്ലോ. ബാങ്കിലിട്ടപ്പോൾ കണക്കിന്റെ കൂടെ മുൻ ബാക്കി എന്ന് പറഞ്ഞു എന്നാ. എന്തിനാ മുൻബാക്കി വെച്ചത്? പലിശ പലിശ വാങ്ങാൻ വേണ്ടിയിട്ട്, ബാങ്കിലിട്ട് പലിശ വാങ്ങാൻ. എന്തൊരു പൊട്ടനായി ഇയാൾ ആലോചിച്ച് നോക്കൂ. ഇയാൾക്ക് കണക്ക് വെക്കാൻ പറഞ്ഞൂടെ? ഇയാൾ മനസ്സിലാക്കിയിട്ടുള്ളത് ആകെ ഒരിക്കൽ സക്കാത്ത് വിരിക്കുക, അത് അപ്പൊ തന്നെ കൊടുക്കുക കഴിഞ്ഞു എന്നാ. സക്കാത്ത് എന്ന് പറഞ്ഞാൽ, സക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അതിലേക്ക് പണം എപ്പോഴും വന്നുകൊണ്ടിരിക്കും, എപ്പോഴും വന്ന് പണം പോയിക്കൊണ്ടിരിക്കും. സക്കാത്ത് ദാതാക്കൾ, ഇപ്പൊ ഞാൻ ഡിസംബർ കച്ചവടം തുടങ്ങി, അടുത്ത ഡിസംബറിലാണ് ഞാൻ സക്കാത്ത് കൊടുക്കുക. എന്റെ സുഹൃത്ത് ആഗസ്റ്റിലാ കച്ചവടം തുടങ്ങിയത്, ഓനടുത്ത ആഗസ്റ്റിലാ സക്കാത്ത് കൊടുക്കുക. ഇങ്ങനെ വ്യത്യസ്ത ആളുകൾ അവരുടെ വരുമാനം കിട്ടുന്നതിനനുസരിച്ചും കൊല്ലം തികയുന്നതിനനുസരിച്ചും സക്കാത്ത് നൽകിക്കൊണ്ടേയിരിക്കും. അപ്പൊ എപ്പോഴും സക്കാത്ത് കമ്മിറ്റിയിലേക്ക് വരവുണ്ടാകും. അതുപോലെ എപ്പോഴും സക്കാത്ത് കൊടുക്കേണ്ട അവസ്ഥയുണ്ടാകും. റമദാനിലാണ് പ്രധാനമായും സക്കാത്ത് പിരിച്ചെടുക്കാറുള്ളതെങ്കിലും അല്ലാത്ത മാസങ്ങളിലും സക്കാത്ത് വരും. എല്ലാ ദിവസവും സക്കാത്ത് കമ്മിറ്റിയിലേക്ക് പണം വരികയും സക്കാത്തിന്റെ പണം പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ കണക്ക് തയ്യാറാക്കുന്ന ദിവസം എന്നാണ്? രണ്ടായിരത്തഞ്ച് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ വരെ നാം നിന്നത് അല്ലേ? അപ്പൊ ആഗസ്റ്റ് മുപ്പതിന് ഒരാൾ കൊണ്ടുവന്നിട്ട് ഒരു നാൽപ്പതിനായിരം ഉറുപ്പ്യ സക്കാത്ത് കൊടുത്തു.
അത് കൊടുത്തോളി. അപ്പൊ അത് അന്ന് തന്നെ ചെലവാക്കാൻ പറ്റുമോ? പിറ്റേന്ന് കണക്ക് അവതരിപ്പിക്കണം, അപ്പൊ അത് കൂടി ചേർക്കണ്ടേ? എന്ന് മാത്രമല്ല സുഹൃത്തുക്കളെ, സക്കാത്തിന്റെ പൈസ ഒരു നിശ്ചിത ഫണ്ട് റിസർവ് ഫണ്ടാക്കി വെക്കാറുണ്ട്. കാരണം പെട്ടെന്ന് രോഗി ആശുപത്രിയിൽ എത്തിക്കണം, പെട്ടെന്ന് ഒരാളെ പുര കത്തിപ്പോയി, അങ്ങനെയുള്ള അടിയന്തര സഹായങ്ങൾ കൊടുക്കേണ്ട ഘട്ടം വരുമ്പോ പട്ട് ടവ്വല് വിരിച്ചിട്ട് യാചിക്കേണ്ട ഗതികേട് മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകരുതെന്ന നിലക്ക് മുഴുവൻ സംഖ്യയും കൊടുത്തു തീർക്കാതെ റിസർവ് ഫണ്ടായിട്ടൊരു സംഖ്യ സാധാരണ സക്കാത്ത് കമ്മിറ്റികളൊക്കെ കൈവശം വെക്കാറുണ്ട്. അടിയന്തര സഹായങ്ങൾക്ക് വേണ്ടി. പെട്ടെന്നൊരാളെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട പ്രശ്നം വന്നു, അങ്ങനത്തെ പെട്ടെന്നൊരു മുസാഫിറിന് അവിടെ നിന്ന് കുടുങ്ങിയാൾക്ക് നാട്ടിലെത്തിക്കേണ്ട അവസ്ഥ വന്നു, ഇങ്ങനത്തെ ഘട്ടങ്ങൾക്ക് വേണ്ടി അതിനുവേണ്ടി റിസർവ് ഫണ്ടാക്കി വെക്കും. എന്നിട്ട് ഇയാൾ പറഞ്ഞെന്താ, ആളുകളെ സക്കാത്തും വാങ്ങിയിട്ട് മുൻവർഷത്തെ ബാക്കിയെന്ന് പറഞ്ഞ് ബാങ്കിലിട്ടിട്ട് പലിശ വാങ്ങാനേ, ഇനി ആർക്കാ സക്കാത്ത് കൊടുക്കേണ്ടത്? അതിനെ സംബന്ധിച്ച് അയാളെ വക പ്രത്യേക ഒരു ദുർവ്യാഖ്യാനം, അതും കേൾപ്പിക്കട്ടെ.
ഈ എട്ട് വിഭാഗം അതിൽ ഫുഖഹാ ശരിയായ വശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇരിക്കട്ടെ, ആ എട്ട് വിഭാഗത്തിന് മാത്രമല്ലേ സക്കാത്ത് കൊടുക്കാൻ പറ്റുള്ളൂ? അത് നിങ്ങൾ തന്നെ ഈ പ്രസിദ്ധീകരിച്ച ബുക്കിൽ പറഞ്ഞില്ലേ? എന്നാ നമ്മളെ കണക്കൊന്നുകൂടി എടുക്കുമോനെ, സക്കാത്തിന്റെ കണക്കൊന്നുകൂടി എടുക്കും, നിങ്ങൾ നോക്കിക്കോ. ആ ചെലവൊന്ന് നോക്കാം, നമ്മൾ വരവല്ലേ നേരത്തെ വായിച്ചത്, ഇനി ചെലവൊന്ന് വായിക്കാൻ കേട്ടോളൂ. ചെലവ്, ഒന്നാമത്തെ ചെലവ് പ്രിന്റിംഗ് ചാർജ് അഞ്ഞൂറ്റി ഇരുപത്. സക്കാത്തിന്റെ ചെലവ് പ്രിന്റിംഗ് ചാർജ് അഞ്ഞൂറ്റി ഇരുപത്. ഓ എ പി അബ്ദുൽ ഖാദിർ മൗലവി, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇന്നമ സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ വൽ പ്രിന്റിംഗ്, അങ്ങനെ ഖുർആനിലുണ്ടോ? നിങ്ങൾ ഖുർആനും സുന്നത്തിന്റെയും ആളുകളാണെന്നല്ലേ പറയുന്നത്? എന്നാൽ പ്രസ്സിലേക്ക് നിങ്ങളെ നോട്ടീസ് അടിച്ചതിന് സകാത്ത് കൊടുക്കാമെന്ന് ഏത് കിതാബിലാ, ഏത് ഖുർആനിലാ മൗലവി പറഞ്ഞത്?
കണ്ടോ, നോട്ടീസ് അടിച്ചതിനെ, നോട്ടീസ് അതിന്റെ ചെലവിനല്ല മുസ്ലിയാരെ, ഇത് ദഅവത്ത് എന്ന നിലക്ക് വേറെ ഫണ്ടുണ്ടായി നോട്ടീസ് അടിക്കുന്നത്. പ്രിന്റിംഗ് ചാർജ് എന്ന് പറയുന്നത് ഇതിന്റെ വരവിന് റെസീറ്റ് കൊടുക്കണം, ചെലവിന് വൗച്ചർ കാണിക്കണം, അതുപോലെ തന്നെ അപേക്ഷ, ഇതിലെ സക്കാത്ത് കമ്മിറ്റിയിലേക്ക് അപേക്ഷ ഉണ്ടാകും, ആ അപേക്ഷാ ഫോം അടിക്കണം, ഇത് എഴുതി സൂക്ഷിക്കുന്ന ലെഡ്ജർ അടിക്കണം, ഇതിനൊക്കെയുള്ള ചാർജാ. അത് സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്നൊരു വകുപ്പുണ്ടല്ലോ, സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ അതിന്റെ കണക്ക് സൂക്ഷിക്കുക, അതിന് കാവൽ നിൽക്കുക. കാവൽ നിൽക്കാൻ ചിലപ്പോ സക്കാത്തിന് കാവൽ നിൽക്കുന്ന ആൾ ചിലപ്പോൾ കൂലി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ റൂം വാടക എടുത്താൽ അതിന് ആ റൂമിന് വാടക കൊടുക്കേണ്ടി വരും. സക്കാത്തിന്റെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന തേങ്ങയും അടക്കിയൊക്കെ വന്നു സക്കാത്തായിട്ട് അത് സൂക്ഷിക്കണ്ടേ, അതിന് കാവൽ നിൽക്കേണ്ടി വരും ചിലപ്പോ. അതുപോലുള്ള വകുപ്പിൽപ്പെട്ട ഒരു കാര്യമാണ് ഈ പ്രിന്റിംഗ് ചാർജ്. അല്ലാതെ നോട്ടീസ് അടിച്ചല്ല. നോട്ടീസ് സക്കാത്തിനെ കുറിച്ച് അടിക്കുന്നത് വേറെ ചെലവ് ഉപയോഗിച്ചിട്ടാണ്. ഇതെല്ലാം മുസ്ലിയാക്കന്മാരുണ്ടാക്കുന്ന എന്ത് ചെയ്താലും അതൊക്കെ ദുർവ്യാഖ്യാനിച്ച് ബടക്കാക്കുക അരിക്കാക്കുക എന്നുള്ള സ്വഭാവം മുസ്ലിയാക്കന്മാരെ സ്വതസിദ്ധമായതാണ്, അതവർ മാറ്റൂല. ഇനിയും അയാൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ടോളി.
ഇനി കണക്ക് കേൾക്കല്ലോ, ഞാൻ വായിച്ചു കേൾപ്പിക്കാം കേട്ടോളെ. കടം വീട്ടാൻ സഹായം, രോഗചികിത്സ, വീട് നിർമ്മാണം റിപ്പയർ, തൊഴിൽ സഹായം, കുടുംബ പെൻഷൻ, വീട് വൈദ്യുതീകരിക്കുന്നതിന്, പഠനത്തിനു സഹായം. ഇനി അടുത്ത കണക്കൊന്ന് വായിച്ചു നോക്ക്. സാമ്പത്തിക സഹായം നൽകിയത്. പിന്നെ ഇതുവരെയുള്ള പിന്നെ എന്ത് സഹായം? പിന്നത്തെ ഒരു കണക്കാ സാമ്പത്തിക സഹായം നൽകിയത്. ഇതുവരെ പിന്നെ എന്ത് സഹായം? സുബ്ഹാന ജല്ല ജലാലുഹു. സഹോദരന്മാരെ, ഇവരാണ് ഖുർആനും സുന്നത്തും വേണമെന്ന് പറയുന്നത്.
കണ്ടോ, സാമ്പത്തിക സഹായം. അപ്പൊ അതുവരെ പറഞ്ഞൊന്നും സാമ്പത്തികല്ലേ. പൊട്ട മുസ്ലിയാരെ, പൈസ ആയിട്ട് ചിലപ്പോ കൊടുക്കേണ്ടി വരും. ഇത് നേരത്തെ പറഞ്ഞ ഇത് വകുപ്പിൽ പെടുത്താൻ പറ്റാത്ത പഠനത്തിനുള്ള സഹായം അത് നിശ്ചിത കണക്കാക്കി കൊടുക്കുന്നതാ. വീട് വൈദ്യുതീകരിക്കുന്നതിന് കുടുംബ പെൻഷൻ, തൊഴിൽ സഹായം, വീട് നിർമ്മാണം, റിപ്പയർ, ഈ വകുപ്പിലൊന്നും പെടുത്താതെ വെറും പൈസയായി തന്നെ കൊടുത്ത് സഹായിക്കേണ്ടതുണ്ടാകും. കവറിലിട്ട് കൊണ്ടേ കൊടുക്കേണ്ടി വരും അത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്. അങ്ങനെ കൊടുക്കുന്ന സംഖ്യക്ക് വേറെ അക്കൗണ്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതെല്ലാം ഒരു കമ്മിറ്റി തീരുമാനിക്കുന്നതാണ് പൈസ ഏതൊക്കെ ഹെഡുകളിൽ ഉൾപ്പെടുത്തണം. ഒരൊറ്റ പൈസയും പുറത്തു പോയിട്ടില്ലല്ലോ. ഇന്ന് കാരപ്പറമ്പ് മഹലിലെ സക്കാത്ത് സെൽ എന്ന് പറയുന്നത് മാതൃകാപരമായ ഒരു സക്കാത്ത് സെല്ലായി ആ പരിസരത്തൊക്കെ എല്ലാവർക്കും അറിയപ്പെട്ടതാണ്. ഒരുപാട് രോഗികൾക്ക് സഹായം എത്തിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് സഹായിക്കുന്നുണ്ട്. വീടില്ലാത്തവർക്ക് വീട് കെട്ടിമേയാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ പല ആളുകൾക്കും പലതരത്തിലുള്ള സഹായങ്ങളും നൽകിക്കൊണ്ട് സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സക്കാത്ത് കമ്മിറ്റിയെ അവഹേളിക്കുവാനും അപഹസിക്കുവാനും പണ്ഡിതന്മാർ തുനിയുന്നത് ഏതായിരുന്നാലും നന്നല്ല എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഇതൊക്കെ പറയുന്നത് ആരാ? കോടിക്കണക്കിന് രൂപക്ക് മർക്കസ് കോംപ്ലക്സ് പണയപ്പെടുത്തിയവർ. ഇതാ, ഇത് കാരിപറമ്പ്. അത് കാരാപ്പറമ്പാണെങ്കിൽ ഇത് കാരിപറമ്പാണ്. Kariparamba S K S S F പുറത്തിറക്കിയതാണ്. കാശ്മീരികളുടെ പേരിലെ തട്ടിപ്പിന്റെ കഥ. മർക്കസ് കാന്തപുരത്തിന് ബിസിനസ്സോ? ബിസിനസ് തന്റെ ചോദ്യം ചിഹ്ന. കഥ. കോംപ്ലക്സ് ഇപ്പോഴും പണയത്തിൽ. സ്വന്തം മകൻ ഹക്കീമിനും ബിസിനസ് പങ്കാളിയായ കെ എം എ റഹീമിനും വേണ്ടി കോടികളുടെ ആസ്തിയുള്ള കോഴിക്കോട്ടെ മർക്കസ് കോംപ്ലക്സ് അഞ്ചര കോടി രൂപക്ക് കോഴിക്കോട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ കാന്തപുരം പണയം വെച്ച കഥ ഞെട്ടലോടെ നാം ശ്രവിച്ചിട്ട് മാസങ്ങളേ ആയുള്ളൂ. ഇ കെ സുന്നികളോട് ചോദിക്കുന്നത്, മർക്കസ് കോംപ്ലക്സിലെ പള്ളി വരെ പണയത്തിലാണെന്നാ ഇ കെ സുന്നികൾ പറയുന്നത്. എന്തിന്? കമാലിയ മെഡിക്കൽ കോളേജിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട്. ഇതാ, ഇതേതാണെന്നറിയോ? ഇത് സെൻസിങ്. കമാലിയ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമെന്ന് കാന്തപുരം വിശദീകരിക്കുന്നു. അയാൾ പറഞ്ഞത് കേട്ടോളിൻ. മെഡിക്കൽ കോളേജ് നടത്താൻ മാത്രം സാമ്പത്തിക ഭദ്രതയുള്ളവരാണ് അപേക്ഷകരെന്ന് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ സ്ഥാപനത്തിന് അനുമതി ലഭിക്കുമായിരുന്നുള്ളൂ. തദാവശ്യത്തിലേക്കാണ് മർക്കസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കോഴിക്കോട്ടെ മർക്കസ് കോംപ്ലക്സിന്റെ ആധാരം ബാങ്ക് ഗ്യാരണ്ടിയായി ട്രസ്റ്റ് സെക്രട്ടറി അബൂബക്കർ ഹാജിയെയും വൈസ് ചെയർമാൻ ഖാലിദ് ഹാജിയെയും ഏൽപ്പിക്കുന്നത്. ആ ബാങ്ക് ഗ്യാരണ്ടി മർക്കസിന്റെ ഷെയറായി പരിഗണിക്കുമെന്നും അവർ പറഞ്ഞിരുന്നു. തന്നെ പണയം വെക്കല് കാരണ.
ബാങ്ക് ഗ്യാരണ്ടിക്ക് ആധാരം കൊണ്ടേ കൊടുക്കാൻ ആ സ്ഥാപനം പണയത്തിലായി അതിന്റെ അർത്ഥം. എന്നിട്ട് അതിന് പലിശ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നു. പിന്നെ അതൊക്കെ കാലിദാജി പറഞ്ഞത് മാത്രല്ല സുഹൃത്തുക്കളെ, അങ്ങാടിപ്പാട്ടായ സംഗതിയാണ്. ഇത് സിറാജാണ്. സിറാജ് പത്രത്തിൽ കണ്ടങ്ങള് വിൽപ്പന നികുതി കാർഷികാദായ നികുതിയാകുന്ന പ്രത്യേക ശ്രദ്ധക്ക് നികുതി കുടിശ്ശിക തീർത്തടച്ചാൽ പലിശയിൽ എഴുപത് ശതമാനം വരെ ഇളവ്. രണ്ടായിരത്തി നാല് ഫെബ്രുവരി പതിമൂന്നില് സുന്നത്തിയമായത്തിന്റെ പത്രത്തിൽ വന്നതാ. മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി മൂന്ന് വരെയുള്ള കുടിശ്ശിക തുക അടച്ചു തീർക്കുന്ന നികുതിയായവർക്ക് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പലിശയിൽ വൻ ഇളവ്. പലിശക്ക് പ്രോത്സാഹിപ്പിക്കാം. ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനകം കുടിശ്ശിക തീർക്കുന്നവർക്ക് പലിശയിൽ എഴുപത് ശതമാനം ഇളവ്. മാർച്ച് മുപ്പത്തൊന്നിനകം കുടിശ്ശിക തീർക്കുന്നവർക്ക് പലിശയിൽ അറുപത് ശതമാനം ഇളവ്. എല്ലാത്തരം നികുതിയായവർക്കും എല്ലാത്തരം കുടിശ്ശിക സംഖ്യകൾക്കും ഈ സൗജന്യം ബാധകമാണ്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തുക. എങ്ങനെയുണ്ട്? ഇവരാ ഞങ്ങളെ കുറിച്ച് പറയുന്നത്. പലിശക്ക് വേണ്ടി പ്രവർത്തിച്ച് പലിശയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നവർ ഒരു സക്കാത്ത് കമ്മിറ്റിയുടെ ഒരു കണക്കിൽ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തോളം ഒരു കൊല്ലത്തിലുള്ള വരുമാനമുള്ള തൊള്ളായിരത്തി മുപ്പത്തി ചില്ലാനം രൂപ പലിശയുള്ളത്. അത് കണക്ക് കാണിക്കാതിരുന്നാൽ ഇവർക്കൊരു പ്രശ്നമല്ല. പക്ഷെ ഞങ്ങളത് ശീലിച്ചിട്ടില്ല. പൊതു ഫണ്ടിൽ പത്ത് പൈസയാണ് കണക്കിൽ, അത് കാണിക്കും. അത് ഉപയോഗപ്പെടുത്തേണ്ട സ്ഥലത്ത് ഉപയോഗപ്പെടുത്തുള്ളൂ. അത് ഉപയോഗിച്ചിട്ടില്ലല്ലോ അവര്. ഇതാ വിഘടിതന്റെ മുട്ടിപ്പലിശ കണ്ണികൾ മുട്ടിപ്പടി വരെ. കേരളനാട് കൂട്ടായ്മ മാസികയാണ്. ആ കോടിക്കണക്കിന് രൂപയുടെ വട്ടിപ്പലിശയുടെ കണക്ക് പുസ്തകത്തിൽ കാണുന്ന പേരുകളും നമ്പറുകളും സൂചിപ്പിക്കുന്നത് കോട്ടക്കൽ പഞ്ചായത്തിലെ താവട്ടത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല ആ ചങ്ങലക്കണ്ണികൾ എന്നതാണ്. ഈ കെക്കാരേതാ ഇന്ത്യനൂർ, കൂരിയാട്ട്, ചാപ്പനങ്ങാടി, കോഴിക്കോട് മാവൂർ റോഡ്, കോണോമ്പാറ, ചമ്മാട് എന്നിങ്ങനെ വിശാലമായി കിടക്കുന്നതാണ് ഈ ശപിക്കപ്പെട്ട പലിശയുടെ കണ്ണികൾ. കണ്ടോ? നീ കേട്ടോ നിങ്ങള്. ദാ ഇപ്പോൾ മുഖ്യപ്രതി മുങ്ങുകയും പൊങ്ങുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ത്യനൂരിലെ വിഘടിത സുന്നി നേതാവ് പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന മട്ടിലാണ്. ഇന്ത്യനൂരിലെ വിഘടിത പള്ളിയിലെ മുദരിസ് വരെ ലയനത്താക്കപ്പെട്ട പണത്തിൽ കണ്ണികളാണെന്ന് കേൾക്കുന്നു. നേതാവിനെ വെല്ലുന്ന അനുയായികൾ തേനു മുസ്ലിയാരുപ്പാപ്പാന്റെ പേര് പറഞ്ഞ് നാടുനീളെ തട്ടിപ്പ് നടന്ന ശൈഖുനാന്റെ സ്വന്തക്കാരനും കണ്ണിയാണ് എന്നറിയുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ കട്ടി കൂടിക്കൂടി വരുന്നു. പാവം വിഘടിതർ. ഇത് മുഴുവൻ വായിക്കേണ്ടതാ. എന്താ വിഘടിതന്റെ വട്ടിപ്പലിശ കണ്ണികൾ മുട്ടിപ്പടി വരെ. എത്ര കഥകൾ ചീഞ്ഞു നാറിയ കഥകളുണ്ട്. സാമ്പിൾ ഒന്ന് രണ്ടെണ്ണം മാത്രം ഞങ്ങൾ വായിച്ചതുള്ളൂ. ഞങ്ങളതിൽ മാന്താൻ തുടങ്ങിയാണ്ടല്ലോ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയൂല. അതുകൊണ്ട് വെറുതെ വടക്കേപ്പുറം മാന്താൻ നിൽക്കണ്ട.